നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി ഇസ്രായേലിന്റെ അതിർത്തി കടന്ന് ഹമാസ് കയറി ആയിരത്തി നാനൂറോളം പേരുടെ ജീവൻ എടുത്ത ആ ഒരു സംഭവത്തിന് പ്രതികാരം ചെയ്യാനിറങ്ങിയ ഇസ്രായേലിന് ഇതുവരെയും ആയുധം താഴെ വയ്ക്കാൻ സാധിച്ചിട്ടില്ല. അതിന് കാരണം നെതന്യാഹു തന്നെ പറഞ്ഞിട്ടുണ്ട്, ഹമാസിന്റെ സർവനാശം കാണാതെ ആയുധം താഴെ വയ്ക്കുകയില്ല എന്ന്. ആ പ്രതിജ്ഞയിൽ വിശ്വസിക്കുന്ന നെതന്യാഹു Israel സൈന്യത്തോട് പോരാടിക്കൊണ്ടേയിരിക്കുക എന്ന മുറവിളി കൂട്ടുകയാണ്. കഴിഞ്ഞ ഇരുപത്തിരണ്ട് മാസങ്ങളായി ഫലസ്തീനിലെ ഗാസയിൽ Israel സൈന്യം ശക്തമായ ആക്രമണമാണ് നടത്തി വരുന്നത്. ഹമാസിനെ പരാജയപ്പെടുത്താനോ ബന്ദികളെ മോചിപ്പിക്കാനോ സാധിക്കാത്ത Israel പുതിയ പദ്ധതികൾ ഇപ്പോൾ തയ്യാറാക്കുന്നുവെന്നാണ് ലഭിക്കുന്ന വിവരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ഫെബ്രുവരിയിൽ സൂചിപ്പിച്ചതിന് സമാനമായ പദ്ധതിയാണ് ഇത്. എന്നാൽ സൗദി അറേബ്യ ഉൾപ്പെടെ ശക്തമായ എതിർപ്പ് ഉയർത്താൻ തന്നെയാണ് സാധ്യത. എന്നാൽ ഇത് വകവയ്ക്കാതെ നെതന്യാഹു ഈ ഒരു നീക്കവുമായി മുന്നോട്ട് പോകുമോ? എന്താണ് ആ നീക്കം? വിശദമായി നോക്കാം. ഫലസ്തീനിൽ രണ്ട് രാജ്യങ്ങൾ രൂപീകരിച്ച പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണം എന്നാണ് സൗദി അറേബ്യയുടെ നിലപാട്. ദ്വിരാഷ്ട്ര പരിഹാരത്തിന് ഫലസ്തീൻ അതോറിറ്റിയും ഫലസ്തീൻ സംഘടനകളും തയ്യാറാണ്. യൂറോപ്പിലേത് ഉൾപ്പെടെ പ്രധാന രാജ്യങ്ങളെല്ലാം ദ്വിരാഷ്ട്ര പരിഹാരത്തെ പിന്തുണയ്ക്കുന്നുമുണ്ട്. എന്നാൽ Israel ഇതിനോട് യോജിക്കുന്നില്ല. ഈ വേളയിലാണ് Israel മറ്റൊരു പദ്ധതി ഒരുക്കുന്നത്. ഇത് സംബന്ധിച്ച വിവരം അസോസിയേറ്റഡ് പ്രസ് പുറത്തുവിട്ടിട്ടുണ്ട്. ഗാസയിലുള്ള ഫലസ്തീൻകാരെ മൊത്തമായി ഒഴിപ്പിക്കുക എന്നതാണ് ആ പദ്ധതി. ഇവരെ മറ്റേതെങ്കിലും രാജ്യത്തേക്ക് മാറ്റുകയാണ് ചെയ്യാൻ പോകുന്നത്. ഏത് രാജ്യത്തേക്ക് മാറ്റുമെന്ന ചർച്ചകൾക്ക് Israel കുറെ നാളായി തുടക്കമിട്ടിട്ട്. ഏറ്റവും ഒടുവിൽ കിഴക്കൻ ആഫ്രിക്കയിലെ ദക്ഷിണ സുഡാനുമായി ചർച്ച നടക്കുന്നുവെന്നാണ് എ പിയുടെ റിപ്പോർട്ടിലുള്ളത്. ദക്ഷിണ സുഡാനിലേക്ക് ഫലസ്തീൻകാരെ മാറ്റാനാണ് എന്തായാലും സാധ്യത ഏറുന്നത്. ഈ പദ്ധതിയുമായി അറിവുള്ള ആറ് കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് റിപ്പോർട്ടിൽ ഇക്കാര്യങ്ങളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്. എന്നാൽ Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവോ ദക്ഷിണ സുഡാൻ സർക്കാരോ ഇക്കാര്യം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം ഇസ്രായേലി മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ ഫലസ്തീൻകാരെ കൂട്ടത്തോടെ ഒഴിപ്പിക്കുന്ന കാര്യം നെതന്യാഹു പറഞ്ഞിരുന്നു എങ്കിലും ദക്ഷിണ സുഡാനിലേക്കാണെന്ന് പറഞ്ഞിരുന്നില്ല. കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഫലസ്തീൻകാരെ ഗാസയിൽ നിന്ന് ഒഴിപ്പിക്കുന്ന കാര്യം ട്രംപ് പറഞ്ഞിരുന്നു. ഇവിടെ ടൂറിസ്റ്റ് കേന്ദ്രമാക്കാം എന്ന സൂചനയാണ് ട്രംപ് നൽകിയത്. ട്രംപിന് ഗാസ ഒഴിപ്പിക്കാനുള്ള പദ്ധതിയുണ്ട് എന്ന് നെതന്യാഹു അഭിമുഖത്തിൽ സൂചിപ്പിച്ചിരുന്നു. ഫലസ്തീനിലുള്ളവരെ മറ്റൊരിടത്തേക്ക് മാറ്റി പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാമെന്നാണ് ട്രംപ് ചിന്തിക്കുന്നതെന്നും പറയുന്നു. എന്നാൽ ഇതിനോട് ഫലസ്തീൻകാർ യോജിക്കില്ല. പിറന്ന മണ്ണിൽ തന്നെ ജീവിക്കും എന്നാണ് അവരുടെ നിലപാട്. ഇക്കാര്യം ഹമാസും ഫലസ്തീൻ അതോറിറ്റി നേതാക്കളും പലതവണ വ്യക്തമാക്കിയിട്ടുള്ളതുമാണ്. ഗൾഫിലേത് ഉൾപ്പെടെ മുസ്ലിം രാജ്യങ്ങളെല്ലാം ഇതിന് പിന്തുണ നൽകുകയും ചെയ്യുന്നുണ്ട്.
ഈജിപ്തിലെ സിനായ് മരുഭൂമിയിലേക്ക് ഗാസയിലുള്ളവരെ മാറ്റാൻ നേരത്തെ ചർച്ച നടന്ന വേളയിൽ ശക്തമായ ഭാഷയിൽ ഈജിപ്തും സൗദി അറേബ്യയുമെല്ലാം രംഗത്ത് വന്നിരുന്നു. സുഡാന്റെ ഭാഗമായിരുന്നു ദക്ഷിണ സുഡാൻ. നീണ്ടകാലത്തെ ആഭ്യന്തര യുദ്ധത്തിന് ശേഷമാണ് രാജ്യം വിഭജിക്കപ്പെട്ടതും ദക്ഷിണ സുഡാൻ രൂപീകരിച്ചതും. സുഡാൻ മുസ്ലിം ഭൂരിപക്ഷവും ദക്ഷിണ സുഡാൻ ക്രിസ്ത്യൻ ഭൂരിപക്ഷവുമാണ്. പുതിയ രാജ്യം രൂപീകരിച്ചുവെങ്കിലും ആഭ്യന്തര കലഹം ഇവിടെ ശക്തമാണ്. നാല് ലക്ഷത്തിലധികം പേരാണ് സംഘർഷത്തിൽ കൊല്ലപ്പെട്ടത്. ഇവിടേക്ക് ഫലസ്തീൻകാരെ എത്തിക്കുന്നത് ക്രൂരമാകും എന്നാണ് വിലയിരുത്തുന്നത്. യുറേനിയം സമ്പുഷ്ടീകരിക്കുന്ന തിരക്കിലുള്ള ഇറാനിലെ ആണവ കേന്ദ്രങ്ങളെ തുടച്ചു നീക്കാൻ നെതന്യാഹു ഇറങ്ങി തിരിച്ചിരുന്നുവെങ്കിലും പ്രതീക്ഷിച്ച ഫലം കിട്ടിയോ എന്നത് ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. വെടിനിർത്തൽ കരാറും ട്രംപിന്റെ ഇടപെടലും തളച്ചിട്ട Israel ഈ സമയത്ത് സംയമനം പാലിച്ച വെറുതെ ഇരിക്കില്ല എന്ന് ചിന്തിക്കാവുന്നതേയുള്ളൂ എല്ലാവർക്കും. വർഷങ്ങളോളം തയ്യാറെടുത്ത് പദ്ധതി മെനയുന്ന Mossad ഉം പദ്ധതി പാതി വഴിയിൽ വെച്ച് നിർത്തി പോവുകയില്ല. ഏതായാലും Israel വലിയ പൊട്ടിത്തെറിക്ക് മുൻപായുള്ള മൗനത്തിലാണോ എന്നാണ് സംശയിക്കേണ്ടത്.